കാർഷിക യൂണിവേഴ്സിറ്റിയിലെ ഫീസ് വർധനവിനെതിരെ KSU Alappuzha ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മന്ത്രി പി പ്രസാദിന്റെ ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി.
KSU, KSU. KSU, KSU. Agriculture University. Agriculture University. തോന്നും പോലെ ഫീസുകൾ കൂട്ടിയ. തോന്നും പോലെ ഫീസുകൾ കൂട്ടിയ. തോന്നും പോലെ ഫീസുകൾ കൂട്ടിയ. തോന്നും പോലെ ഫീസുകൾ കൂട്ടിയ. പി പ്രസാദേ തെമ്മാടി. പി പ്രസാദേ തെമ്മാടി. രാജിവെക്കണം, പുറത്തു പോണം. KSU, KSU. KSU, KSU. KSU, KSU. P പ്രസാദേ തെമ്മാടി.
കാർഷിക യൂണിവേഴ്സിറ്റിയിലെ ഫീസ് വർധനവിനെതിരെ KSU Alappuzha ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൃഷിമന്ത്രി പി പ്രസാദിന്റെ ഓഫീസിലേക്ക് മാർച്ച് നടത്തി. മന്ത്രിയുടെ ചേർത്തല ഓഫീസിലേക്കാണ് മാർച്ച് നടന്നത്. പോലീസ് മാർച്ച് തടഞ്ഞത് ചെറിയ സംഘർഷത്തിന് ഇടയാക്കി. KPCC secretary S Sarath ഉദ്ഘാടനം ചെയ്തു. KSU ജില്ലാ പ്രസിഡന്റ് ഡി തോമസ് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സെക്രട്ടറി അൻസിൽ ജലീൽ, അജയ് ജോയ് കുര്യാക്കോസ്, കെ സി ആന്റണി എന്നിവർ നേതൃത്വം നൽകി. തുടർന്ന് പ്രവർത്തകർ മന്ത്രി പി പ്രസാദിന്റെ കോലം കത്തിച്ചു.
ഈ മേഖലയിൽ നമുക്കറിയാം, മെറിറ്റിലൂടെ സാധാരണക്കാരൻ മാനേജ്മെന്റ് സീറ്റ് വാങ്ങി, ലക്ഷങ്ങൾ കൊടുത്തുകൊണ്ട് മാനേജ്മെന്റ് സീറ്റ് വാങ്ങി പഠിക്കാൻ കഴിയാത്ത, മെറിറ്റിലൂടെ കഷ്ടപ്പെട്ട് പഠിച്ചു വരുന്നവരാണ് ആ യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുന്നത്. ഒറ്റയടിക്ക് 19-ൽ നിന്നും 48,000 രൂപയിലേക്ക് സെമസ്റ്റർ ഫീസ് വർദ്ധിപ്പിക്കുമ്പോൾ, എനിക്ക് മനസ്സിലാക്കുന്ന ആദ്യം കോഷൻ ഡിപ്പോസിറ്റ് അടക്കം കൊടുക്കുമ്പോൾ 72,000 രൂപയോളം കൊടുത്തു വേണം ആദ്യ സെമസ്റ്ററിൽ അവിടെ അഡ്മിഷൻ നേടുവാൻ. വിദ്യാർത്ഥികൾ അവിടെ നിന്ന് പഠനം ഉപേക്ഷിച്ചു പോകുമ്പോൾ ഇവിടെ കൃഷിമന്ത്രി പച്ചക്കള്ളം പറയുകയാണ്. കഴിഞ്ഞ ദിവസം ചാനലിൽ ഞാൻ ആ വിഷ്വൽ കണ്ടു. കൃഷിമന്ത്രി വളരെ നിഷ്കളങ്കതയോടെ പറയുകയാണ്, എന്നോടൊന്ന് പറയണ്ടേ, എന്നോടൊന്ന് ഓർമ്മിപ്പിക്കണ്ടേ, ഒന്ന് അറിയിക്കണ്ടേ? 16-ാം തീയതി തിരുവനന്തപുരത്ത് കൃഷിമന്ത്രി വിളിച്ച സർവകക്ഷി യോഗം അദ്ദേഹം മറന്നുപോയോ? കാർഷിക സർവകലാശാലയുടെ VC അതിന്റെ അകത്ത് പങ്കെടുത്തില്ലേ? രജിസ്ട്രാർ പങ്കെടുത്തില്ലേ? SFIയുടെ, KSUവിന്റെ, ASFന്റെ പ്രതിനിധികൾ പങ്കെടുത്ത യോഗത്തിൽ ഉടൻ തന്നെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി വിളിച്ച്, സിൻഡിക്കേറ്റ് യോഗം വിളിച്ച് ഈ ഫീസ് വർധനവ് പിൻവലിക്കാമെന്ന് കേരളത്തിലെ വിദ്യാർത്ഥി യൂണിയനുകളോട് ഉറപ്പ് കൊടുത്തിട്ട് ഒന്നര മാസം കഴിയുമ്പോൾ ഉളുപ്പില്ലാതെ മന്ത്രി പറയുന്നു, എന്നോടൊന്ന് അറിയിക്കണ്ടേ എന്നൊരു ചെറുപ്പക്കാരൻ, ഒരു വിദ്യാർത്ഥി അവിടെ നിന്ന് പഠനം ഉപേക്ഷിച്ചു പോയത് നമ്മൾ കണ്ടില്ലേ? ഇതെങ്ങനെയാ? ഓഗസ്റ്റ് 21-ന് അക്കാദമിക് കൗൺസിലാണ് ഈ ആശയം വെക്കുന്നത്, ഈ ഫീസ് വർധനവിന്റെ നിർദ്ദേശം വെക്കുന്നത്. ഓഗസ്റ്റ് 21-ന്. 23-ന് സിൻഡിക്കേറ്റ് യോഗത്തിലാണ് ഇത് പാസ്സാക്കുന്നത്. ആരൊക്കെ സിൻഡിക്കേറ്റ് യോഗത്തിലുള്ളത്? നാല് CPMന്റെ സിൻഡിക്കേറ്റ് അംഗങ്ങൾ, മൂന്ന് CPIയുടെ സിൻഡിക്കേറ്റ് അംഗങ്ങൾ. ഇതിൽ കെ രാജൻ എന്ന് പറയുന്ന റവന്യൂ മന്ത്രി സിൻഡിക്കേറ്റ് മെമ്പർ, ആ യോഗത്തിൽ പങ്കെടുത്തയാളാണ്.